അപ്പോ ഇതൊക്കെയാണ് ഇതിൽ സംഭവിക്കണത്. അത് നമ്മുടെ അധികാരികൾ ഉണ്ടല്ലോ, അധികാരികളൊക്കെ എത്ര വരെ പഠിച്ചണോ, മാറിക്കൊണ്ടേയിരിക്കാണ്. എത്ര വരെ പഠിച്ചു കഴിഞ്ഞാൽ മൃഗങ്ങൾക്കും മാറ്റം വരും.
അപ്പൊ ഭൂമിയിലത്തെ മനുഷ്യർക്കും മാറ്റം വരും,
പക്ഷെ ഏറ്റവും കൂടുതൽ ഈ ഓരോ കണക്കുകളുണ്ട് കേട്ടോ, അതൊക്കെ ഞാൻ പറഞ്ഞുതരാണ്. ഈ സൂര്യന്റെ സ്ഥാനം മാറുമ്പോ അവൻ അവിടെ മരിച്ചു, ഇവിടെ മരിച്ചു. അപ്പൊ മാസങ്ങൾ കഴിഞ്ഞ മാസങ്ങൾ കഴിയാന്നല്ല കേട്ടോ, മരണം അന്ന് ഉണ്ടായിരുന്നില്ല, ചുരുക്കം പറയാ, അന്ന് കമ്മിയായിരുന്നു. ഇന്ന് മരണം പോലും യേശുദാസ് പഴയൊരു സിനിമയിൽ പാടുന്നത് ഒന്നാം മാനം പൂമാനം, പിന്നത്തെ മാനം പൊന്മാനം എന്നാ പറഞ്ഞു. അപ്പൊ ഈ എന്ത് മാനം, നാണം മാനമില്ലാത്ത ജീവിതമാണ് ഇപ്പൊ എല്ലാരും എല്ലാരും നമ്മൾ ഈ വൈരാഗ്യം. ഇപ്പൊ ഇത് കേൾക്കണ ആയാലും അല്ലെങ്കിൽ പറയണ ആളായാലും, ഇപ്പൊ നമ്മളിപ്പോ അതാ നിക്കണ ഒരാളെടുത്ത് എന്താ നിങ്ങള് റോഡിൽ നിക്കണ, റോഡിൽ നിന്ന് മാറി നടക്കുന്ന, വെറുതെ ആയാലും വേണ്ടിയിട്ട് പറഞ്ഞായാലും നമ്മള് നമ്മള് മറ്റേ കൊറോണയ്ക്കുള്ള ഒരു ഇഞ്ചക്ഷൻ അടിച്ചില്ലേ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിലൊക്കെ. അപ്പോ കൊറോണയ്ക്ക് എത്ര ആൾക്കാർ ഇഞ്ചക്ഷൻ അടിച്ചിനു? തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പേര് മാത്രമാണ് നമ്മുടെ ഇന്ത്യയില് കൊറോണയ്ക്കുള്ള ഇഞ്ചക്ഷൻ എടുത്തിട്ടുള്ളത്. അപ്പോ കൂടുതലും മരണം ഇപ്പോ സൈലന്റ് ആയിട്ടാണ് നടക്കുന്നത്. സൈലന്റ് പറഞ്ഞു കഴിഞ്ഞാൽ ആരും അറിയില്ല. കാരണം ആദ്യമൊക്കെ നമ്മൾ കുറച്ച് കാലം മുന്നേ, കുറച്ച് കാലം ട്ടോ മുന്നേ നമ്മള് പിന്നെ മരണം എന്നുള്ളത് മാസങ്ങൾ കഴിഞ്ഞിട്ടൊക്കെ അറിയാം. അത് മാസങ്ങൾ കഴിയാ അറിയുമ്പോ ഓരോ ആൾക്കാർ മരിക്കണതും മാസങ്ങൾക്ക്, അല്ലെങ്കിൽ അവനവിടെ മരിച്ചു, ഇവിടെ മരിച്ചു. അപ്പൊ മാസങ്ങൾ കഴിഞ്ഞ മാസങ്ങൾ കഴിയാന്നല്ല കേട്ടോ, മരണം അന്ന് ഉണ്ടായിരുന്നില്ല, ചുരുക്കം പറയാ, അന്ന് കമ്മിയായിരുന്നു. ഇന്ന് മരണം പോലും പോണതും കൂടി അറിയുന്നില്ല, വരുന്നതും അറിയുന്നില്ല. ഇന്നും നമ്മൾ ദിവസം ഇതിങ്ങനെ മരണവാർത്ത മാത്രം കേൾക്കാണ്, ബാഡ് ന്യൂസ് മാത്രം കേൾക്കുക. കേരളം ഉണരുന്നത് തന്നെ ബാഡ് ന്യൂസാണ്.
കുറെ ലഹരിക്ക് അടിമപ്പെട്ട് നടക്കുന്ന ജനങ്ങളും അതേപോലെ ഇതൊക്കെ കണ്ട് പിന്നെ വീഡിയോ എടുത്ത് അല്ലെങ്കിൽ അത് പ്രചരിപ്പിച്ചിട്ട് ആൾക്കാരെ കാഴ്ചയിലേക്ക്, അതായത് നമ്മുടെ സമൂഹത്തിൽ നിന്നും നമ്മുടെ സമൂഹത്തിൽ എന്തൊക്കെ നടക്കുന്നുണ്ട്, ഭാവി, ഭൂതം, വർത്തമാനം, ഇതൊന്നും നമ്മൾ പരസ്പരം അറി അറിയാതെ അല്ലെ പറയാതെ പറയാൻ പോവാതെ ജനങ്ങളെ മൊബൈലില്, അതായത് വീഡിയോ എന്ന് പറയുന്ന ഒരു ഇന്റർനെറ്റ് ലോകത്തിൽ പിടിച്ചിരുത്തുകയാണ്. വാർത്താ ചാനലുകാരും ബാക്കിയുള്ള കുറേ മീഡിയക്കാരുണ്ട്. ഞാൻ അവരെ ഒന്നും കുറ്റം പറയേ മോശം പറയുകയല്ല ചെയ്യണത്. നമ്മളിപ്പോ അങ്ങനെയായിട്ട് എന്താ കാര്യം? ഭക്ഷണം കഴിക്കണ്ടേ? ഞാനൊരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ തന്നെയാണ്. അതെന്താ അങ്ങനെ ആയിരുന്നില്ലല്ലോ അത്രയും കാലം. എന്നാ ഞാൻ ഇതിന് മുന്നേ ഒരു ഗവൺമെന്റിന്റെ ഒരു സ്റ്റാഫാണ്. നമ്മളെല്ലാരും ഗവൺമെന്റിലെ സ്റ്റാഫ് തന്നെയാണ്. ഇനിയിപ്പോ കല്യാണം ആലോചിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റിന്റെ സ്റ്റാഫല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനക്കേട് വല്ലതും ഉണ്ടോണാവോ? മാനം അതിന് ഇപ്പത്തെ ഇപ്പത്തെ ജനറേഷന് മാനം എന്ന് പറഞ്ഞ എന്താന്നറിയില്ല. മാനം എന്ന് പറഞ്ഞാലും കൂടി അറിയില്ല. അതായത് രണ്ടുണ്ട്, രണ്ട് മാനുണ്ട്. യേശുദാസ് പഴയൊരു സിനിമയിൽ പാടുന്നത് ഒന്നാം മാനം പൂമാനം, പിന്നത്തെ മാനം പൊന്മാനം എന്നാ പറഞ്ഞു. അപ്പൊ ഈ എന്ത് മാനം, നാണം മാനമില്ലാത്ത ജീവിതമാണ് ഇപ്പൊ എല്ലാരും. എല്ലാരും നമ്മൾ കരുതും നമ്മളൊക്കെ നല്ല ഡീസന്റ് ആയിട്ട് ജീവിക്കണ ആൾക്കാരാന്ന്. അത് ഉറങ്ങുമ്പോ ഉറങ്ങുമ്പോ മാത്രാണ് നമ്മൾ ഡീസന്റ്. അല്ലാത്തപ്പോ നമ്മൾ എവിടെയാ ഡീസന്റ്? തനി കൂതറല്ലേ. അയ്യോ, എങ്ങനെയാണ് ഇതന്നെ പറഞ്ഞത്. ഓനെ തന്തയ്ക്ക് വെള്ളം കൊടുക്കാൻ പോകുന്നുണ്ട്. മുമ്പിലൊരു ചേച്ചി കാറിന്റെ മുന്നിൽ പോയി പെട്ടിട്ട് ഓനെ ഓണടിക്കുക. അപ്പൊ ഓന്റെ ഓന്റെ ആർക്കെങ്കിലും വെള്ളം കൊടുക്കാൻ പോകണം. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ സുഹൃത്തുക്കൾ, നിങ്ങൾ വെള്ളം കൊടുക്കാനായിട്ട് നിങ്ങൾ പോവരുതേ. ഞാൻ കരുതി ഓന്റെ ഓണടി കേട്ടപ്പോ ഓന് പറഞ്ഞിട്ട് കാര്യമില്ല. തന്നെയാണ് അന്നം തിന്നണ ബുദ്ധിയും കൂടി ഇപ്പൊ കേരളത്തിലെ ഒരാൾക്കും ഇല്ല. ഈ ഇപ്പൊ പോണ വഴിയില് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുണ്ടോ? സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ അല്ല, മനസ്സിലാവില്ല. എന്നാ ഞാൻ പറഞ്ഞുതരാം. നമ്മളെ നമ്മളെ സ്ഥാനങ്ങൾ മാറിക്കൊണ്ടേ ഇരിക്കുക, സ്ഥാന ചലനങ്ങള്.
സൂര്യന്റെ നിഴലുകള് ഇപ്പൊ ശരിക്കും പിന്നെ എന്താ പറയാ മാറിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഭൂമിയിലത്തെ മനുഷ്യർക്കും മാറ്റം വരും, മൃഗങ്ങൾക്കും മാറ്റം വരും. പക്ഷെ ഏറ്റവും കൂടുതൽ ഈ ഓരോ കണക്കുകളുണ്ട് കേട്ടോ, അതൊക്കെ ഞാൻ പറഞ്ഞുതരാണ്. ഈ സൂര്യന്റെ സ്ഥാനം മാറുമ്പോ മൃഗങ്ങൾക്ക് മാറ്റം വരും അത്രേ. മൃഗങ്ങൾക്ക് ഉള്ള ആ എന്താ ചിന്താശേഷി മാറുന്നാ പറയാ. അപ്പോ മനുഷ്യന്റെ അവസ്ഥ അങ്ങനെയാവില്ല. ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. നിങ്ങള് വീഡിയോ കാണണം. അതേപോലെ തന്നെ എന്താ പറയാ, പുതിയതായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ട് ബെൽ ബട്ടണും കൂടി നിങ്ങൾ അടിക്കണം. അപ്പൊ മാത്രമാണ് നിങ്ങൾക്ക് പുതിയ പുതിയ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് വീഡിയോ ആയാലും അതിപ്പോ ഏത് ചാനലായാലും ആരായാലും നമ്മൾ ഒരാളെ പരിചയപ്പെട്ടു എന്നുണ്ടെങ്കിൽ അയാളെ ബെൽ ബട്ടണും കൂടി നമ്മൾ ഞെക്കണം. എന്നാൽ മാത്രമാണ് അയാളിൽ നിന്നുള്ള അല്ലെങ്കിൽ അയാളിലെ അയാളിലെ അപ്ഡേറ്റുകൾ എന്തൊക്കെയാണ്, ഗുണമാണോ ദോഷമാണോ, അയാൾ നിങ്ങളുമായിട്ട് പിന്നെ മുന്നോട്ട് പോകാൻ കഴിയോ, കമ്പയർ ചെയ്യാൻ കഴിയോ, ആ ബന്ധം നിലനിർത്താൻ പറ്റുമോ, അതൊക്കെ ആ നോട്ടിഫിക്കേഷനിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എന്തായാലും ബെൽ ബട്ടണും കൂടി അടിക്കണം, മറക്കാതെ കാണും കൂടി വേണം. എന്തായാലും സുഹൃത്തുക്കളെ, നമ്മളൊക്കെ ആവശ്യമില്ലാത്ത കാര്യത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടേയിരിക്കണേ. അപ്പോൾ നമ്മള് ചെയ്യേണ്ട കാര്യങ്ങൾ അപ്പപ്പോ ചെയ്യണം, പിന്നീട് നിങ്ങൾ ഒരിക്കലും വെക്കരുത്.
എന്നിട്ട് ഒരു ഹോട്ടലിൽ പോയിട്ടോ.
അപ്പൊ ഹോട്ടലിലത്തെ അവിടുത്തെ ഒരു ആള് പറയാണ്, ഇപ്പോ ഒരാളെ എടുത്തും ഒന്ന് അങ്ങട് ഈ എങ്ങനെ ഇപ്പൊ അത് പറയാ, ഒരാളെ എടുത്ത് നമ്മൾ മിണ്ടാൻ പാടില്ല. അതെന്താ കാരണം എന്നറിയോ? പൊരിഞ്ഞ അടിയാണെന്ന്, പൊരിഞ്ഞ അടി, പൊടി പാറി അടി. എന്താ സംഭവം? പൂരത്തിന് അടി ഉണ്ടായി, ചെറിയൊരു അടി, വലുതൊന്നല്ല, അതിന്റെ വൈരാഗ്യം. അപ്പൊ ഈ വൈരാഗ്യം എന്ന് പറഞ്ഞാൽ എത്ര എന്ന് ആലോചിച്ച് നോക്കി നിങ്ങള്. ഈ വൈരാഗ്യം ഇപ്പൊ ഇത് കേൾക്കണ ആയാലും അല്ലെങ്കിൽ പറയണ ആളായാലും, ഇപ്പൊ നമ്മളിപ്പോ അതാ നിക്കണ ഒരാളെടുത്ത് എന്താ ഏട്ടാ നിങ്ങള് റോഡിൽ നിക്കണ, റോഡിൽ നിന്ന് മാറി നടക്കുന്ന, വെറുതെ ആയാലും വേണ്ടിയിട്ട് പറഞ്ഞായാലും പിന്നെ അയാളില് നമുക്കുള്ള വൈരാഗ്യം കൂടും. പിന്നെ എങ്ങനെയാണ് ഈ വൈരാഗ്യം ഉണ്ടാകണമെന്ന് അറിയോ? ശരിക്കും മെയിൻ കാരണം ലഹരി. ആ ലഹരി പറയുമ്പോ എല്ലാം പെടും അതില്, ലഹരിക്ക് സമാനമായ എല്ലാം പെടും. ഇപ്പൊ ചെറിയ സാധനം ഒന്നല്ല അടിക്കണേ, ഇപ്പൊ കൂടിയ സാധനം അടിക്കണേ. ഏത് എന്തൊക്കെ അടിക്കണ്ട് എനിക്കറിയില്ല കേട്ടോ. അപ്പോ പിന്നെ ഈ ലഹരിയാണ് ആദ്യം പ്രധാനമായിട്ടുള്ളത്. പിന്നെ ഒന്നാമത്തെ ടെൻഷൻ, ആ, വിവാഹം കഴിക്കാത്ത ചെറുപ്പക്കാരാണ് കൂടുതലും ലഹരിയും അതേപോലെ ഈ കച്ചറയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന ആൾക്കാർ. വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പോണവരുണ്ട് കേട്ടോ, ഇല്ലാന്നല്ല. പക്ഷെ ഇവർക്ക് ആ, മാനസികമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളിലൂടെ പോകുമ്പോൾ കാണുന്നവരൊക്കെ ദേഷ്യമാണ്, കാണുന്നവരൊക്കെ വൈരാഗ്യമായിട്ട് കാണും, പറഞ്ഞതൊക്കെ ദേഷ്യമായിട്ടും. അങ്ങനെയാണ് ഈ അടിയും പിടിയും കച്ചറയൊക്കെ ഉണ്ടാവണത്. ഞാനൊക്കെ ഭൂമിയോളം ക്ഷമിച്ചിണു, ഭൂമിയോളം. ഇനി ഞാൻ ക്ഷമിക്കും, ക്ഷമിക്കാനൊന്നും എനിക്കൊരു മടിയില്ല. അത് എത്ര ആൾ വന്നാലും ഞാൻ ക്ഷമിക്കും. ഞാൻ ആ വണ്ടി പോട്ടെ വെച്ചിട്ടാണ് നിൽക്കുന്നത്. പിന്നെ മെയിൻ കാരണം എന്താ അറിയോ? ആ ദൈവത്തില് വിശ്വാസമല്ല, ദൈവത്തില് ഒരാൾക്കും വിശ്വാസമല്ല. ഇപ്പോ ഇനിയിപ്പോ ഞാൻ ആദ്യം തന്നെ പറയാം, ഹിന്ദു ആയാലും ക്രിസ്ത്യൻ ആയാലും മുസ്ലിം ആയാലും ആ, ഓരോ പള്ളി പോണതും കൂടി ഇവര് ചിലപ്പോ ആ, കച്ചറ ഉണ്ടാക്കാനുള്ള പ്ലാനിങ് ആവും. കാരണം അവിടെ പിന്നെ നമ്മള് ബൈബിളായാലും ഖുർആനായാലും ഭഗവത്ഗീത ആയാലും നമ്മളെടുത്ത് മുന്നിൽ വെക്കുക, വായിക്കണ നമ്മളാ നമ്മളാന്ന് ദൈവത്തിനറിയാം. ഏത് കാണുന്ന ആൾക്കാർക്ക് എന്താ പൊരിഞ്ഞ വായനയെന്ന് പറയും. അപ്പൊ വൈരാഗ്യമായിട്ടുള്ള കേരളത്തിൽ അപ്പൊ ഇന്ന് ഞാൻ ആദ്യം പറഞ്ഞു, ഈ സ- ആ, പരിസ്ഥിതികളുടെ മാറ്റം വരുമ്പോ മൃഗങ്ങൾക്ക് മാറ്റം വരുന്നുള്ളത്. അപ്പോ ഇതൊക്കെയാണ് ഇതിൽ സംഭവിക്കണത്. അത് നമ്മുടെ അധികാരികൾ ഉണ്ടല്ലോ, അധികാരികളൊക്കെ ഏഹ്, എത്ര വരെ പഠിച്ചണോ എത്ര വരെ പഠിച്ചണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് ചിലപ്പോ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് വരെ പോയിട്ടുണ്ടാവുള്ളൂ. സത്യം പറഞ്ഞാ ഏറി വന്നാ ഇപ്പത്തെ എല്ലാ ആ, ഭരണത്തിലിരിക്കുന്ന എല്ലാവരും ആ, ഒരു വിദ്യാഭ്യാസമല്ല, വെറുതെ അങ്ങനെ എന്തെങ്കിലും ഒരു ഇതിന്റെ അടിസ്ഥാനത്തിൽ അവര് ജനങ്ങളെയല്ലേ ആദ്യം സംരക്ഷിക്കേണ്ടത്. ഈ ലഹരി പിന്നെ നമ്മൾ തിരുവനന്തപുരത്ത് കേട്ടു എന്തൊക്കെ ആ, ചൈനയിൽ പോയിട്ട് അവിടെ ഇവിടെ അങ്ങനെ ആന എന്താ പരിപാടി ഉണ്ട്, ആ, അത് ഉണ്ട് എന്നൊക്കെ നമ്മൾ കേട്ടു. ഇതൊന്നും ഇതൊന്നും അന്വേഷിക്കാന് ഒരു സിസ്റ്റം അല്ല അറിയുമ്പോ ഇത് കൂടിക്കൊണ്ടേയിരിക്കാണ്. അപ്പോ ഇനിയിപ്പോ അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ പറ്റാത്ത കാലത്തിലേക്കാണ് ഇനി വരിക. അല്ല, അപ്പോഴും അങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, നടന്നുകൊണ്ട് നമ്മൾ അറിയാത്ത എന്തൊക്കെ കാര്യങ്ങളുണ്ട് നടന്നുകൊണ്ട് ഇപ്പോഴും നടക്കേണ്ടത്. ആ, നമ്മുടെ നഗരത്തിൽ തന്നെ ഇഷ്ടംപോലെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അത് ആ, ഓരോരുത്തരും ഓരോ കേസുമായിട്ട് പോവാം. ഏത് കേസ് പറഞ്ഞാ മ- മറ്റേ കേസല്ല, ഇത് മറ്റേ കേസ് എന്ന് പറഞ്ഞാലും ആ കേസും അല്ല, കേസ് അതായത് എൻ്റെ മാത്രം ചിന്ത, എൻ്റെ മാത്രം, ആ, എൻ്റെ മാത്രം, അതാണ് കേസ്. അപ്പൊ ഈ കേസും കൊണ്ട് പോകുമ്പോ ഒരാൾ വീണ് കിടക്കുകയാണെങ്കിൽ പോലും നമുക്ക് നോക്കാൻ സമയമില്ല. ആ, വണ്ടി തട്ടി വീണാലും വേണ്ടില്ല, ഇനി ഒരാൾ കുഴഞ്ഞു വീണാലും വേണ്ടില്ല. ഞാന് ആ, പിന്നെയും പറയണത് എന്താ അറിയോ, നമ്മൾ ആ വാക്സിൻ എടുത്തില്ലേ, ആ വാക്സിന്റെ മെയിൻ പ്രശ്നമാണ് ഇപ്പത്തെ ഓരോ ആ, ടെൻഷനും ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളും മാനസികപരമായിട്ടുള്ളതും എല്ലാതും ആ വാക്സിനിൽ വരുന്നുണ്ട്. ഇത് ഞാനെന്തായാലും വാക്സിൻ അടിച്ചിട്ടില്ല, അത് ഉറപ്പാണത്. കാരണം വാക്സിന് എടുത്തു കഴിഞ്ഞാലാണ് ഇന്ത്യയിൽ നിങ്ങൾക്ക് അപ്രൂവ്ഡ് ആയിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നിങ്ങൾ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വിമാനം കയറാൻ പറ്റില്ല, ട്രെയിൻ കയറാൻ പറ്റില്ല, എന്തിന് പഞ്ചായത്ത് പോയിട്ട് നികുതി അടക്കാനും കൂടി നിങ്ങൾക്ക് പറ്റില്ല എന്ന്, റേഷൻ കടയും കൂടി അരിയും കൂടി വാങ്ങാൻ പറ്റില്ല. അപ്പോ ഇതൊക്കെ ഒരു തരം എന്താ പറയാ കൊല്ലലാണ്, മൈനസ് ആയിട്ടുള്ള ഒരു എന്താ പറയാ നീക്കങ്ങള് ജനങ്ങളെ മെല്ലെ മെല്ലെ മരണത്തിലേക്ക് നയിച്ചു കൊണ്ട്. പിന്നെ ഇപ്പോ ഇപ്പത്തെ ഭക്ഷണം ഭക്ഷണത്തിന്റെ കാര്യങ്ങൾ ഞാൻ പ്രത്യേകം എടുത്ത് പറയണോ? നമ്മള് പാല് കടയിൽ നിന്ന് വാങ്ങി കുടിക്കുന്നുണ്ട്, പാലിൽ എന്തൊക്കെ ചേർക്കുന്നുണ്ട്, വിഷം. നമ്മള് പച്ചക്കറി വാങ്ങുന്നുണ്ട്, അത് ഞാനും കഴിക്കുന്നുണ്ട്, കൂട്ടാൻ വെച്ചിട്ട്, കൂട്ടാന്ന് പറഞ്ഞാ കറി, ഇത് വെച്ചിട്ട് നമ്മൾ കഴിക്കുന്നുണ്ട്. ഇതൊക്കെ വിഷാണ്, അതും നമുക്കറിയാം. പിന്നെ എന്താണ് ഈ ലോകത്ത് നല്ലതായിട്ടുള്ളത്? അല്ലെങ്കിൽ ഭൂമിയിൽ എന്താണ് നല്ലതായിട്ടുള്ളത്? ഭൂമിയിലായിട്ട് നമ്മുടെ നമ്മൾ വരുമ്പോ ഒന്നും നമ്മുടെ അല്ല, നമ്മുടെ എന്തിന് നമ്മുടെ ഹൃദയം പോലും നമ്മള് നമ്മുടെ ഒന്നും നമ്മുടെ അല്ല, ഹൃദയം കൂടി അത് ദൈവത്തിൻ്റെയാണ്. അതാണ് നമ്മൾ അവസാനം മരിച്ചു പോയി കഴിഞ്ഞാൽ നമ്മൾ വിളിക്കില്ല, നമ്മൾ വിളിക്കും മരിക്കണതിന്റെ മുന്നേ. മറ്റുള്ളവർ ദൈവത്തിനെ വിളിക്കണത് എന്താ അറിയോ? അത് ദൈവത്തിന്റെ ആയതുകൊണ്ട് മാത്രമാണ്. ഞാനിപ്പോ സുവിശേഷം പറയല്ല കേട്ടോ, സുവിശേഷം പറയാന് ആരുമല്ല. പക്ഷെ എന്നാലും നമ്മുടെ നാട്ടിലത്തെ ഓരോ നീക്കുപോക്കുകൾ കാണുമ്പോ ഓരോ ആശങ്കകള് ആശങ്കകള് ഇങ്ങനെ പരിഭ്രാന്തരായിട്ട് നടക്കാണ്. അപ്പോ അവ അവരൊന്നും കൂടി ചിരിക്കുകയാണെങ്കിൽ നമുക്ക് വലിയ സന്തോഷമായിന്ന്. അല്ലാതെ ഇപ്പൊ ഇത് വേറെ പ്രത്യേകിച്ച് എന്താ ഉള്ളത്? എന്നാലും ചിരിക്കില്ല, ആരും ചിരിക്കില്ല. സമാധിയായി, സമാധി. ഇതൊക്കെ ഓരോന്നിന്റെ തുടക്കാണ് സുഹൃത്തുക്കളെ. ഇനി എന്തൊക്കെയാണ് വരാൻ ഉള്ളതെന്ന് നമ്മള് നമ്മൾ കാത്തിരുന്ന് കാണണം, അല്ലാതെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല.